ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു യാത്ര പോകുകയാണ് മല്ല് പിടിക്കാൻ. യാഗബേബി ഉറങ്ങിട്ടോ. ഈ ചെമ്പൊത്ത് പാറി പോകുന്നു. ആ മരത്തമ്മ ഇരിക്കുന്നുണ്ട്. കുട്ടികൾ വരുമ്പോഴത്തേന് വേഗം പൊട്ടിച്ച് തരാം. അവിടെ അടുത്ത് തന്നെയാണ്, കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്, രണ്ടടി നടക്കാനുള്ളത്. ഇപ്പോൾ പുതിയതായി തുടങ്ങിയതാണ്, കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്, രണ്ടാമത്തെ ഗേറ്റ്. ഇവിടെ എത്താറായി കേട്ടോ. ഇത് ചായക്കട കേട്ടോ. ഇന്നലെ കാണിച്ചിരുന്നില്ലേ, ഇവിടെ ഞങ്ങളുടെ കുടുംബശ്രീ ഉണ്ടാവാറ്. ചായക്കടയും വീടും ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ റോസ് പൂവുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഞാൻ പൊട്ടിച്ച്, എനിക്ക് റോസ് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ട. പിന്നെ ഇതിവിടെ ഈ വീട്ടുകാർ വെച്ചതാണ്, റോഡ് സൈഡാണ്. ഇതാ അവിടെ എത്തിട്ടോ. അയ്യോ, ഇവിടെ അടച്ചിട്ടുണ്ടല്ലോ മില്ല്, ഇവിടെ കാണാനില്ല. ഇതാണ് ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷെ കാണാനില്ല. ഇവിടെ ഉണ്ടാവാറുള്ളതാ, പൂട്ടീണു. എന്താ അറിയില്ല, തിരിച്ചു പോവാ. അതാണ്ട് അവർ പൂട്ടീന്, കാണാനൊന്നുമില്ല ഇവിടെ. ഇതാണ് മില്ല്. വന്നത് വെറുതെ ആയി. വീട്ടിൽ തന്നെ തിരിച്ചു പോവാട്ടോ. റോസ് പൊട്ടിച്ചിട്ടുണ്ടേ. അതാ വീഡിയോ ഓണാക്കാണ്ട് ഞാൻ എടുത്തത്. ഇത് അടച്ചിട്ടുണ്ട് കേട്ടോ മില്ല്. ഇതാണ് മില്ല് കാണണത്. ഇവിടെ ആരും കാണാനൊന്നുമില്ല. താക്കോലിട്ട് പൂട്ടിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ തിരിച്ചു പോകും. തൊട്ടോ വീടെത്തി. നാക്കിലെടുക്കുന്നുണ്ടോ കട? അത് 4 മണിക്കാകുമ്പോഴേ തുറക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മില്ല് തുറന്നിട്ടില്ല. ഞങ്ങളുടെ വീടെത്തി. വെറുതെ പോയി പോന്നു. നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ചെയ്യ വിളിക്കാനെന്ന്. ഗേറ്റ് തുറക്കട്ടെ. നേരെ വന്ന് ചായ വെച്ചു. കുട്ടികൾ വന്നിട്ടോ. അപ്പോൾ വേഗം അട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അട ഉണ്ടാക്കി തരാം കേട്ടോ, തേങ്ങയില്ലാത്ത അട.
ഇതാട്ടോ പഞ്ചസാര ഇട്ടണ, തേങ്ങ ഇല്ല കേട്ടോ, പഞ്ചസാര ഇട്ടണ. കാണാണ്ടോ നിങ്ങൾക്ക്? ഇതാ പഞ്ചസാര ഇട്ടണത് അഞ്ചാറെണ്ണം അതിലിട്ട് വെച്ചിട്ടുണ്ട് ആവാൻ. വെളിച്ചം നോക്കുക, ചില്ലോടാണ് കേട്ടോ, ചില്ലോട്. അതാണ് ഇങ്ങനെ നല്ല വെളിച്ചം ഞങ്ങൾക്ക് അടുക്കളയ്ക്ക്. അപ്പം പകലൊന്നും ഇതിടണ്ട, അവിടെ ഉണ്ട് കേട്ടോ, അതാണ്ട. അപ്പോൾ പകലൊന്നും ഞങ്ങൾക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. എങ്ങനെയുണ്ട് ഐഡിയ? കറണ്ട് ലാഭിക്കാം. എന്നാലും ഞങ്ങൾക്ക് നിൽക്കേക്ക് വീഡിയോ എടുക്കാൻ.
ആ, കെട്ടുപുറങ്ങി.
ഇതാ അവിടെ ഒരുത്തന് കേൾക്കണ കേട്ടോ.
അമ്മ വരുന്നതിന് മുമ്പ് തിരികെ എത്തണം.
അവിടെ കട്ടൻ ചായ കേട്ടോ. ഒരുത്തൻ കടയ്ക്ക് പോയിന്നാണ്.
നീ എങ്ങോട്ടാ?
ഇതാ
ഞാനെന്റെ വള്ളിയും പാട്ടും അന്വേഷിച്ച് ഇറങ്ങിയതാ. അതെവിടെ പോയി?
കട്ടൻ ചായ അവിടെ കറുത്ത് കാണാണ്.
പറയണ്ട.
അപ്പം മില്ല് തുറന്നു വന്നിട്ടുണ്ട്, അവിടുന്ന് സൗണ്ട് കേട്ട് അപ്പം ഞങ്ങൾ പോവാണ്. എന്താ അവിടെ മേലേകളൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ പോവാട്ടോ. ഇതാ മില്ലിലെത്തിട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ മില്ലാണ് കേട്ടോ. ഇതാ ഇവിടുന്ന് നോക്കിയാൽ ഞങ്ങളുടെ വീടാണ് അവിടെ, ഇതിൻ്റെ ബാക്കിലാണ്. ഇതിനെ വഴിയുണ്ട് കേട്ടോ, ഇങ്ങോട്ട് കയറി മതി. പക്ഷെ അതിനെ പൊന്തേ രണ്ടെണ്ണം നടക്കണുണ്ടോ? ഇതാട്ടാ മില്ല്. രണ്ടാളവിടെ ഇരിക്കുകയാണേ. ഒരാൾ കേൾക്കണത് നോക്കാണ് കേട്ടോ. ഒരു കുഞ്ഞെ പൊട്ട് കൊടുക്കടാ, ചെറുത് കൊടുക്കടാ.
പാവം അപ്പൂപ്പൻ രാവിലെ എന്നോട് വന്ന് വഴി ചോദിച്ചതാ.
അപ്പൊ ദേഷ്യപ്പെട്ടിരിക്കാട്ടോ, എന്റെ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാഞ്ഞിട്ട്.
എത്തി.
രാവിലെ എനിക്കതും പറഞ്ഞ് പോണമെന്ന്, ഇപ്പൊ വൈകുന്നേരത്ത് വന്നിട്ടും പോണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. കുഞ്ഞു സ്വത്തിന് ഇപ്പം തരാട്ടോ ഏട്ടൻ്റെ.
അയ്യോ, എനിക്ക് വയ്യേ. ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വായോ, ആരെങ്കിലും ഒന്ന് ഓടി വായോ.
എവിടുന്നാ ശബ്ദം? വാ അപ്പു, നമുക്ക് നോക്കാം. അയ്യോ അപ്പൂപ്പാ,
അയ്യോ, എന്നെ ഒന്ന് രക്ഷിക്കുമോളെ, എന്നെ ഒന്ന് രക്ഷിക്കുമോളെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ കുഞ്ഞുശത്തെ?
അപ്പൂപ്പൻ എങ്ങനെയാ ഇവിടെ എത്തിയത്?
ഒന്നും പറയണ്ട.